യു.പിയിൽ കോൺഗ്രസിനെ പുറത്തു നിർത്തി sp bsp സഖ്യം ഒന്നായത് കോൺഗ്രസിന്റെ തിരക്കഥ ആയിരിക്കുമോ? അവസാന നിമിഷം വരെ കോൺഗ്രസിനെ സഖ്യത്തിന്റെ ഭാഗമാക്കുമെന്ന പ്രതീക്ഷകൾ നിലനിന്നിരുന്നുവെങ്കിലും സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യം bjpയുടെ തകർച്ചയാണെന്ന് bsp അധ്യക്ഷ mayawatiയും sp അധ്യക്ഷൻ akhilesh യാദവും നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ sp bsp സഖ്യം കോൺഗ്രസ് കൂടി അറിഞ്ഞുകൊണ്ടുള്ള തിരക്കഥയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. bjpയെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസ് തന്നെ സഖ്യത്തിൽ നിന്ന് വിട്ടുനിന്നതാണെന്നാണ് ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. പ്രതിപക്ഷ വിശാല മുന്നണി രൂപീകരിക്കുന്നതിലൂടെ ഉത്തർപ്രദേശിൽ bjpയെ പരാജയപ്പെടുത്താമെന്നായിരുന്നു കോൺഗ്രസ് കണക്കുകൂട്ടിയത്. എന്നാൽ 2 സീറ്റുകൾ മാത്രമായിരുന്നു sp bsp സഖ്യം കോൺഗ്രസിന് നൽകാൻ തയ്യാറായിരുന്നത്. ഇത് കോൺഗ്രസ് അംഗീകരിക്കാൻ തയ്യാറാവാതിരുന്നതോടെയാണ് യു.പിയിൽ പ്രതിപക്ഷ വിശാല സഖ്യമെന്നത് യാഥാർത്ഥ്യമാവാതിരുന്നത്. സഖ്യം പ്രഖ്യാപിച്ചതോടെ 80 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത് സഖ്യത്തെ തകർക്കാൻ വേണ്ടിയല്ലെന്ന നിലപാടാണ് കോൺഗ്രസ് പിന്നീട് അറിയിച്ചത്. യു.പിയിലെ കോൺഗ്രസ് വോട്ടുകൾ മുന്നോക്ക വിഭാഗങ്ങളും മധ്യവർഗവും ബ്രാഹ്മണരുമാണ്. എസ്.പിക്കും ബി.എസ്.പിക്കും ഈ വിഭാഗങ്ങൾ ഒരിക്കലും വോട്ട് ചെയ്യില്ല. എസ്.പിയുടെയും ബി.എസ്.പിയുടെയും വോട്ട് ബാങ്കിൽ ഉൾപ്പെടുന്നവർ ദളിതരും മുസ്ലിങ്ങളുമാണ്. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കുമ്പോൾ തങ്ങളുടെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകുമെന്നതായിരിക്കാം bsp അധ്യക്ഷ mayawatiയുടെ പുതിയ സഖ്യ രൂപീകരണത്തിന് പിന്നിൽ. News desk, Big14.
അത്യാധുനിക സൗകര്യങ്ങളുമായി പ്രൈം ലൈഫ് ഹെൽത്ത് മാൾ കാസർഗോഡ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Routine health checkup, diabetic health checkup, kidney, full body, executive body ചെക്കപ്പുകൾ എന്നിവ 50% വരെ ആനുകൂല്യത്തിൽ. ഈ ആനുകൂല്യം ജനുവരി 31 വരെ മാത്രം. Prime life health mall, Danish Impex, NH 66, Kasaragod.